ഇന്ന് catholic സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷത്തിന്റെ ദിവസമാണ്. ലോകം മുഴുവനിൽ നിന്നും ഏകദേശം 28 രാജ്യങ്ങളിൽ നിന്നായി 54 ആർച്ച് ബിഷപ്സിനാണ് ലിയോ 14 മാർപ്പാപ്പ ഇന്നത്തെ തിരുബലി മധ്യേ പാലിയം നൽകിയത്. അതിൽ സുപ്രധാനമായ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് കോഴിക്കോട് രൂപതയുടെ അധ്യക്ഷനായ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ വർഗീസ് ചക്കാലക്കൽ പിതാവ് ഇന്ന് ലിയോ XIV മാർപ്പാപ്പയിൽ നിന്നും പാലിയം സ്വീകരിക്കുകയുണ്ടായി. ആ പിതാവ് നമ്മളോട് ആ അനുഭവം പങ്കുവെക്കുകയാണ്.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, Goodness TVക്ക് വേണ്ടി ഈ ഒരു അനുഭവം പങ്കുവയ്ക്കുന്നതിന് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് എൻ്റെ ജീവിതത്തിലെ കോഴിക്കോട് രൂപതയിലെ വൈദികരുടെ, സന്യസ്തരുടെ, അൽമായരുടെ ജീവിതത്തിലെ, അതുപോലെ തന്നെ കേരള catholic സഭയിലെ എല്ലാ അംഗങ്ങളുടെയും ഇന്ത്യൻ സഭയുടെ അംഗങ്ങളുടെയും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു സുദിനമാണ്. കാരണം ഇന്ന് കോഴിക്കോട് രൂപത അധ്യക്ഷനായ ഞാൻ നമ്മുടെ പാപ്പായിൽ നിന്നും പാലിയം സ്വീകരിക്കുകയുണ്ടായി. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 54 ആർച്ച് ബിഷപ്പുമാർക്കാണ് പാപ്പ പാലിയം നൽകിയത്. അതിൽ ഒരാളാണ് കോഴിക്കോട് രൂപതയിലെ മെത്രാപ്പോലീത്തയായ വർഗീസ് ചക്കാലക്കൽ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ പാലിയം സ്വീകരിക്കുന്നത് വഴി സഭയോടുള്ള വിധേയത്വം, മാർപ്പാപ്പയോടുള്ള വിധേയത്വം, എൻ്റെ രൂപതാംഗങ്ങളോടുള്ള വിധേയത്വം, എൻ്റെ വൈദികരോടും സന്യസ്തരോടും അൽമായരും ഉള്ള കൂട്ടായ്മ, അതെല്ലാം പ്രകടിപ്പിക്കുകയാണ്. ഈ പാലിയം സ്വീകരിക്കുന്നത് വഴി സഭ ഏകമാണ്, വിശുദ്ധമാണ്, സാർവത്രികമാണ്, അപ്പസ്തോലികമാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇത് മാർപ്പാപ്പയുടെ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. ഐക്യത്തിന്റെ, കൂട്ടായ്മയുടെ, സ്നേഹത്തിന്റെ പ്രതീകമാണ്. പ്രത്യേകിച്ച് ഓരോ മെത്രാപ്പോലിത്തയും എത്രമാത്രം പാപ്പയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന്, റോമിലെ മെത്രാനായ ലയോ പാപ്പയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് കാണിക്കുന്ന ഒന്നാണ്. വളരെ സന്തോഷമുണ്ട് ഇത് സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം. എൻ്റെ കർത്തവ്യം നന്നായി നിർവഹിക്കുന്നതിന് ഞാൻ ഐക്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ പ്രതീകമായി ജീവിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്ന് കുറേ വൈദികരും സന്യസ്തരും അൽമായരും ഒക്കെ ഇവിടെ സന്നിഹിതരായിരുന്നു. എൻ്റെ കുടുംബാംഗങ്ങൾ പലരുമുണ്ടായിരുന്നു. എൻ്റെ രൂപതയിലെ വൈദികരുണ്ടായിരുന്നു.
അവരെല്ലാം ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. പ്രത്യേകിച്ച് Reverend Doctor Aloysius Kulangara, Father Arjun, Father Nithin, Father Milton, പിന്നെ നമ്മുടെ വെനറീനി കോൺവെന്റിലെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ, അതുപോലെ തന്നെ മറ്റ് 12 സിസ്റ്റേഴ്സ്, അതിൽ റോമിൽ നിന്നുള്ള വെനറീനി സിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ എർസുലൻസ് ഓഫ് മേരി മാക്കുലേറ്റിലെ ഒരു 10ഓളം സിസ്റ്റേഴ്സ്, അവരുടെ മദർ ജനറൽ, അവരെല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. എൻ്റെ കുടുംബാംഗങ്ങൾ പങ്കെടുക്കുകയുണ്ടായി. അതുപോലെ മറ്റു സഭയിലെ ചില അംഗങ്ങളൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്നതായി. അപ്പോൾ ഈ പാലിയം സൂചിപ്പിക്കുന്ന ഐക്യം, സ്നേഹം, കൂട്ടായ്മ കേരള സഭയിൽ വളർത്തുന്നതിന് വേണ്ടി എന്നെ സഹായിക്കണമേ എന്നാണ് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത്.
അഭിവന്ദ്യ പിതാക്കന്മാർക്ക് ഗുഡ്നസ് ടെലിവിഷന്റെ പേരിൽ പ്രത്യേകം നന്ദി പറയുന്നു. ചക്കാലക്കൽ പിതാവ് സൂചിപ്പിച്ചതുപോലെ സഭാ കൂട്ടായ്മയിൽ വളരുവാൻ പരിശുദ്ധാത്മാവ് ഇടയന്മാരുടെ നേതൃത്വത്തിൽ അജഗണത്തെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. വത്തിക്കാൻ സ്ക്വയറിൽ നിന്നും ഗുഡ്നസ് ടെലിവിഷന് വേണ്ടി European coordinator Father Joby Paul.